In the presence of media people, I would like to express my sincere thanks to Satish Sail M L A, who has taken strain and pain for the rescue operation. At last, who uh, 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 given a leadership to find out the lorry and uh, body of Arjun. So, so sir, we committed for you always.
Thank you, sir. Thank you for blessings.
ഇവിടെ Karnataka സർക്കാർ പറഞ്ഞ ധനസഹായം കൈമാറിയോ?
അല്ല, കഴിഞ്ഞ ആഴ്ച മുഖ്യമന്ത്രി നിലമ്പൂർ വന്നിരുന്നു. അന്ന് ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ കർണാടക ഗവൺമെൻറ് ഇനിയും തയ്യാറാണ്, എന്ത് ഏഹ്, സാമ്പത്തിക സഹായം ചെയ്യാനും ഗവൺമെൻറ് തയ്യാറാണ് എന്ന് കൃത്യമായി അന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ അതിനു വേണ്ടി ആ അതിന് വ- ഇപ്പം അഞ്ച് ലക്ഷം കൈമാറി ഗവൺമെൻറ്.
ആണോ?
ഇപ്പം കൊടുത്തു, ഇപ്പം കൊടുത്തു കഴിഞ്ഞു, കൊടുത്തു കഴിഞ്ഞു.
ഇപ്പൊ ഫാമിലി അത് സതീഷ്
ആ ആ. ഇത് സ- ആ, ആ, ഗവ- ഗവൺമെന്റ് ഓഫ് കർണാടകയുടെ ആദ്യം പ്രഖ്യാപിച്ച അഞ്ച് ലക്ഷം രൂപ ഇദ്ദേഹം കൈമാറി ആശ്വാസനമായി.
ആശ്വാസധനം.
ഒരു ലക്ഷം രൂപ വിത്ത് വ്യക്തിപരമായി ഇദ്ദേഹം കൊടുത്തു കഴിഞ്ഞു.
Mother.
ആ, കൊടുത്തു കൊടുത്തു കഴിഞ്ഞു.
Oh, that's personal, not not part of
Yeah yeah
No, no.
government.
no no one lakh no. ഇനി വീണ്ടും ആ, അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ആ, സാമ്പത്തിക സഹായം കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറാണെന്ന് പറഞ്ഞു. ഏതായാലും അടുത്ത ആഴ്ച വീണ്ടും മുഖ്യമന്ത്രി കാണാൻ വേണ്ടി പോവുകയാണ്. വീണ്ടും ഒരു സാമ്പത്തിക സഹായം റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അവർ തരാൻ തയ്യാറാണ്. അപ്പോൾ അത് അടുത്ത ആഴ്ച പോയി മുഖ്യമന്ത്രി കാണുന്നതാണ്. എന്നാൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ, ഏ, ഇന്ത്യയുടെ ചരിത്രത്തിൽ എഴുപത്തിരണ്ട് ദിവസ- എഴുപത്തിരണ്ട് ദിവസം തുടർച്ചയായി ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ അത് അർജുനു വേണ്ടി മാത്രമാണ്.
ഈ ഷിരൂർ എന്ന് പറഞ്ഞ ഒരു ആ, നമ്മളിപ്പോ കാണിച്ചു കൊടുത്തു, മലയാളികൾ എല്ലാവരും കാണിച്ചു കൊടുത്തു പോലെ ഇതൊരു മാതൃക പോലെയൊക്കെ തോന്നുന്നുണ്ടോ?
ആ.
അതായത് മലയാളികളുടെ ഒത്തൊരുമ, എൽ- ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല ആ, പാർട്ടിയിലുള്ള ആളുകൾ.
ഒ- ഒരു ഒരു സംശയമില്ല, കാരണം അവർക്ക് അത്ഭുതമാണ്. കാരണം ഒരു ഒരു ഡ്രൈവർക്ക് വേണ്ടി ഇതാണ് അവർ പറയുന്നത്. കേരളം മുഴുവൻ ഒന്നിച്ചെക്കുന്നു. മുഖ്യമന്ത്രി മുതൽ ഇങ്ങോട്ട് മുഴുവൻ മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും നേതാക്കളും ഒരുമിച്ച് നിൽക്കുന്നു. അത് വലിയ മാതൃകയാണ്. അതുകൊണ്ടാണ് എഴുപത്തിരണ്ട് ദിവസം ഇടയ്ക്ക് അദ്ദേഹം നേരത്തെ പറഞ്ഞു, ശ- ഇടയ്ക്കൊരു അനിശ്ചിതാവസ്ഥ വന്നു, ഡ്രഡ്ജറിനെ കുറിച്ച് വന്നു. ഞങ്ങൾ വീണ്ടും മുഖ്യമന്ത്രി കാണാൻ വേണ്ടി പോയി. അത് തൊണ്ണൂറ് ലക്ഷം വരുമെന്നാണ് അന്നത്തെ റെന്റ് ഒടുവിൽ പറഞ്ഞത്. ഒടുവിൽ മുഖ്യമന്ത്രി ഞങ്ങളെ പ്രശംസ വിളിച്ച് കലക്ടർ പറയുന്നു, സതീശ പറയുന്നു, അത് കാത്തിൽ കണ്ട ഡ്രഡ്ജറിന്റെ അവർക്ക് നിർബന്ധമായി വരാൻ വേണ്ടി ആവശ്യപ്പെടുക.
I we have made.
അങ്ങനെ ഇരുപത്തഞ്ച് ലക്ഷം ഇദ്ദേഹത്തെ എം എൽ എ ഫണ്ട് കൊടുത്തു, ബാക്കി അറുപത്തഞ്ച് ലക്ഷം ഗവൺമെന്റും കൊടുത്തു. ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഈ മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും കർണാടക ഗവൺമെന്റ് ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോടും അവിടുത്തെ ഗവൺമെന്റും ജനങ്ങളോടും പ്രത്യേകം നന്ദി രേഖപ്പെടുത്താനും കൂടി അവസരം ഉപയോഗിക്കുകയാണ്.
Uh, so Krishna Sail, will you make some investigation on that uh, road construction and unscientific road construction that caused the death of? Uh,
No, we are divert, div- we are trying to divert that road, but we have to look at. I have given two, three directions because I don't want future it will again having a problem for others.
That also we will take care. Okay. And uh, we will do that.
So, Satish, so thanks a lot
Thank you.
Thank you, sir. Thank you for your blessing, sir.
for your
Thank you.
ഒന്ന് മൈക്ക് മാറ്റുമോ?
kind effort and help to find out the lorry and the body of Arjun.
Thank you, sir. Thank, thank you.
We never forget it.
Thank you very much.
Thank you. Thank you.
Thank you.
Ashokji.